നേരത്തെ നമ്മൾ നൽകിയ ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമ്മൾക്കൊന്ന് പോകേണ്ടതുണ്ട്. ഇടുക്കി അടിമാലിയിൽ സർക്കാർ ജീവനക്കാരനെ CPIM പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. ദൃശ്യങ്ങളിൽ സംഘം ചേർന്ന് മർദ്ദിക്കുന്നുണ്ട്. അടിമാലി വടേക്കര സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. ആ ദൃശ്യങ്ങളാണ് കാണേണ്ടത്. അത് മുഴുവൻ സ്ക്രീനിലും കാണേണ്ടതാണ്. Mullaperiyar new dam investigation sub division ഓഫീസിലായിരുന്നു ഈ സംഭവം. ഇടുക്കി അടിമാലിയിൽ ഒരു സർക്കാർ ജീവനക്കാരനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇത്. ഒരൊറ്റയാളെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു. അടിമാലി വടേക്കര സ്വദേശി വിഷ്ണുവിനാണ് പലതരത്തിലുള്ള മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ അത് കാണാം. Mullaperiyar new dam investigation sub division ഓഫീസിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ബിനീഷ് ആന്റണി വിവരങ്ങളുമായിട്ട് ചേരുന്നു. ബിനീഷ് ആന്റണി, CPIM പ്രവർത്തകർ ആണ് മർദ്ദിച്ചത് എന്ന് ഈ മർദ്ദനമേറ്റ അടിമാലി വടേക്കര സ്വദേശി വിഷ്ണു പരാതി നൽകിയിട്ടുണ്ടോ? ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുന്നതായതുകൊണ്ട് ഈ പണിമുടക്കുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം ഇതിനുണ്ടോ?
തീർച്ചയായും CPIM പ്രവർത്തകരാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് ഈ കുമളി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. Kumily Mullaperiyar new dam investigation sub division ഓഫീസിലാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ഈ ഓഫീസിലെ ക്ലർക്കാണ് വിഷ്ണു. കഴിഞ്ഞ ഡിസംബറിൽ ജോലി കിട്ടി വിഷ്ണു പരിശീലന കാലാവധിയായതിനാൽ ഇന്ന് ജോലിക്കെത്തുകയായിരുന്നു. ഓഫീസ് തുറന്നപ്പോൾ തന്നെ CPIM പ്രവർത്തകർ ഓഫീസ് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പരിശീലന കാലാവധിയായതിനാൽ പണിമുടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിഷ്ണു സമരാനുകൂലികളെ അറിയിക്കുകയായിരുന്നു. വിഷ്ണു ഉൾപ്പെടെ 8 പേർ ഈ സമയം ഓഫീസിലുണ്ടായിരുന്നു. ഈ സമയം തിരികെ പോയ ഇവിടെ വാക്കുതർക്കമുണ്ടായിരുന്നു. പിന്നീട് CPIM പ്രവർത്തകർ ഇവിടുന്ന് തിരികെ പോവുകയായിരുന്നു. പിന്നീട് കൂടുതൽ പ്രവർത്തകരുമായി വന്ന് വിഷ്ണുവിനെ സംഘം ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഏതായാലും വനിതാ ജീവനക്കാരുടെ മുന്നിൽ വെച്ചാണ് വിഷ്ണുവിന് ഈ മർദ്ദനം ഏറ്റത്. ഏതായാലും പരിക്കേറ്റ വിഷ്ണു കുമളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തന്നെ മർദ്ദിച്ച CPIM പ്രവർത്തകർക്കെതിരെ വിഷ്ണു പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ഗണേഷ്,
ആ പ്രവർത്തകരെ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മുണ്ട് മടക്കി കുത്തി ഒരു ആൾ ഈ പറയുന്ന വിഷ്ണുവിനെ അടിക്കുന്നു, മറ്റുള്ളവരും കൂടെ ചേരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിശീലനം പൂർത്തിയാക്കി ആദ്യമായിട്ട് ജോലിക്കെത്തിയ ദിവസമാണ് ഈ യുവാവിന് മർദ്ദനമേൽക്കേണ്ടി വന്നത് എന്നാണോ?
തീർച്ചയായും പരിശീലന കാലാവധി കഴിഞ്ഞ ഇന്ന് ആദ്യമായിട്ടാണ് ഓഫീസിലെത്തിയത്. ഓഫീസിൽ തുറന്നപ്പോൾ തന്നെ ഈ CPIM പ്രവർത്തകർ പെട്ടെന്ന് അടയ്ക്കണം എന്നൊരു നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ഈ പരിശീലന കാലാവധിയായതിനാൽ പണിമുടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിഷ്ണു CPIM പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ വെച്ച് ചെറിയൊരു വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. പിന്നീടായിരുന്നു ഇത്തരത്തിലൊരു ഈ വിഷ്ണുവിന് ഇത്തരത്തിലൊരു മർദ്ദനമേറ്റത്. ഗണേഷ്,
അതായത് പരിശീലനം പൂർത്തിയാക്കി താൻ വന്നിരിക്കുകയാണ്, ദയവ് ചെയ്ത് ഇന്നത്തെ ദിവസം എന്നെ ജോലി ചെയ്യാൻ അനുവദിക്കൂ, എൻ്റെ പരിശീലനം പൂർത്തിയാക്കി വന്ന ദിവസം ജോലി ചെയ്തില്ല എങ്കിൽ എൻ്റെ തൊഴിൽ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാവും, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണല്ലോ ഈ സമരം ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു തൊഴിലാളിയായിട്ടുള്ള ചെറുപ്പക്കാരനായിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഈ തൊഴിൽ ദിവസം എന്നെ തൊഴിൽ ചെയ്യാൻ അനുവദിക്കൂ എന്നുള്ള രീതിയിലുള്ള അഭ്യർത്ഥന ആണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു അഭ്യർത്ഥനയാണ് CPIM പ്രവർത്തകരോട് പറഞ്ഞത്. കാരണം ഈ ഒരു ഇന്ന് വിഷ്ണു ഈ പരിശീലന കാലാവധി ആയതിനാൽ തന്നെയാണ് ഇന്ന് രാവിലെ തന്നെ ഓഫീസിലെത്തുന്നത്. തുടർന്ന് ഈ ഹർത്താൽ അനുകൂലികൾ ഓഫീസിലെത്തി ഇന്ന് പണി മുടക്കണം, ഓഫീസ് അടയ്ക്കണം എന്നുള്ള രീതിയിൽ പറയുകയായിരുന്നു. എന്നാൽ തന്റെ ഈ പരിശീലന കാലാവധി ഇന്ന് പരിശീലന കാലാവധിയിനാൽ ഇന്ന് തനിക്ക് ജോലി ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു കാര്യങ്ങൾ CPIM പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. എന്നാൽ ഈ ജനങ്ങൾക്ക് ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഇത്തരത്തിൽ സമരം ചെയ്യുമ്പോൾ ഓഫീസ് അടച്ചില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തും, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാക്കുതർക്കമാണ് ഇവിടെ ഉണ്ടായത്. വിഷ്ണുവായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കം ഉണ്ടായിരുന്നു. പിന്നീട് ആയിരുന്നു CPIM പ്രവർത്തകർ ഇവിടുന്ന് പിരിഞ്ഞു പോയതും. പിന്നീട് വിഷ്ണു പുറത്തേക്ക് എത്തിയപ്പോഴാണ് വിഷ്ണുവിനെ സംഘം ചേർന്ന് ആക്രമിച്ചതും. അത് വനിതാ ജീവനക്കാരുടെ മുന്നിൽ വെച്ചാണ് വിഷ്ണുവിന് ഈ മർദ്ദനമേൽക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണു ഇപ്പോൾ ഒരു ആരോഗ്യ കേന്ദ്രം, കുമളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. തുടർന്ന് കുമളി പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ദിനേശ്,
വിഷ്ണുവിന്റെ സംഭാഷണം നമ്മൾക്ക് എടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില ശരിയാവുന്ന മുറയ്ക്ക്. അതിൽ ഒരു വ്യക്തി പാന്റ് ധരിച്ചിരിക്കുന്ന ഇളം നിറത്തിലുള്ള ഷർട്ട് ധരിച്ച വ്യക്തിയെ ഈ വിഷ്ണുവിന്റെ കവിളത്ത് അതിശക്തമായിട്ട് അടിക്കുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ അതിശക്തമായിട്ട് അടിക്കുന്നുണ്ട്. വേറെ ഒരാൾ മുണ്ട് മടക്കി കുത്തി വീണ്ടും അടിക്കാൻ ചെല്ലുന്നുണ്ട്. ആകെ വിഷ്ണുവിനെ ഈ ആറോ ഏഴോ പേരുണ്ടെന്നാണ് എണ്ണി നോക്കുമ്പോൾ അറിയാം. 7 പേർ സംഘം ചേർന്ന് വിഷ്ണു എന്ന് പറയുന്ന യുവാവിനെ, ആദ്യമായിട്ട് പരിശീലനം പൂർത്തിയായി ജോലിക്കെത്തിയ യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ആകെ രക്ഷപ്പെടുത്താനോ മാറ്റി നിർത്താനോ ഉള്ളത് ആ ഓഫീസിലെ വനിതാ ജീവനക്കാരിൽ ഒരാളാണ്. ഈ യുവാവ് ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. ദേശീയ പണിമുടക്ക് ദിവസത്തിലെ പലതരത്തിലുള്ള അക്രമ ദൃശ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഇത് മാറുന്നു. കാരണം ഈ യുവാവിനെ സംബന്ധിച്ചിട്ട് സ്ഥിരമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്കല്ല, പരിശീലനം പൂർത്തിയാക്കിയിട്ട് ആദ്യമായിട്ട് ജോലിക്ക് വന്ന ദിവസം തന്നെ ജോലി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടാൻ ഒരുങ്ങുമ്പോൾ എൻ്റെ ജോലിയുടെ പ്രശ്നമാണ്, ജീവിതത്തിൻ്റെ പ്രശ്നമാണ്, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണല്ലോ ഈ സമരം, അതുകൊണ്ട് തൊഴിലാളിയായിട്ടുള്ള എനിക്കെതിരെ ഇത് മാറാൻ സാധ്യതയുണ്ട്. പരിശീലനം പൂർത്തിയായി ആദ്യത്തെ ദിവസം ജോലി ചെയ്തില്ല എങ്കിൽ അത് തൻ്റെ കരിയറിൽ വലിയ നഷ്ടം വരുത്തുമെന്ന് ആ വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്തായാലും അതെല്ലാം അടുത്ത ദിവസങ്ങളിൽ വരേണ്ടതുണ്ട്. CPIM ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ 7 പേർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. അവരുടെ മുഖങ്ങൾ കൃത്യമാണ്, വ്യക്തമാണ്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.